അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പറിൽ എത്തിയിരിക്കുകയാണ്. ഒമ്പതാണ് മിക്കവാറും ഉണ്ടാവുക. ഇതാണ് നമ്മുടെ ട്രെയിന്. എല്ലാവിടെയും ആൾക്കാർ തിരക്കിയിട്ടിരിക്കുക കേട്ടോ. ചെറുതായിട്ട് മഴയും പെയ്തിട്ടുണ്ട്. ചെറുതായിട്ടല്ല, നല്ല രീതിക്ക് തന്നെ പെയ്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മഴയും പെയ്തിട്ടുണ്ട്. അപ്പം നല്ല കൂൾ ക്ലൈമറ്റാണ്. മഴക്കാറൊക്കെ ഉണ്ട് കണ്ടോ. ഇപ്പം നമ്മൾ എ സിയാണ് ബുക്ക് ചെയ്തത്. എ സിയിലോട്ട് പോകണേ. ഞങ്ങൾ ട്രെയിനിൽ കയറിയിരിക്കണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോച്ച്. അടിപൊളിയല്ലേ? ലോഞ്ച് പോലെ തന്നെയുണ്ട്. കണ്ടില്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ. വലിയൊരു ഗ്ലാസ്സിലൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ. പിന്നെ ഒരു ടേബിള്, വേസ്റ്റ് ബിന്ന് തന്നിട്ടുണ്ട്, കർട്ടൻ, ഗ്ലാസ്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ളത്. പിന്നെ ലൈറ്റ്, ഫാനിൻ്റെ ആണോ അത്? വോളിയം എന്നാണ്. ഓക്കെ. പിന്നെ എല്ലാം സെറ്റപ്പുകൾ ഇങ്ങനെ ഇതുണ്ട്. സ്റ്റെപ്പ് കയറി പോവുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വയ്ക്കുകയും ചെയ്യാം. സോഫ പോലെ നമുക്കിരുന്ന് നാട്ടിലോട്ടും പോകാം. സംഭവം അടിപൊളിയല്ലേ? നമ്മുടെ രപ്തിസാഗറിൽ ഫസ്റ്റ് എ സി അടിപൊളി കേട്ടോ. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ എടുത്തേ. ഒരുപാട് പേരുടെ സ്വപ്ന റെയിൽവേ സ്റ്റേഷനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽപാത അവസാനിക്കുന്നത് ഈ ഗോരഖ്പൂരിലാണ്. അതുപോലെ തന്നെ എവറസ്റ്റ്, നേപ്പാൾ അങ്ങനെയൊക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ടും അവസാന റെയിൽവേ സ്റ്റേഷനാണ് ഈ ഗോരഖ്പൂർ. അങ്ങനെ നമ്മൾ ഗോരഖ്പൂരിനോട് വിട പറഞ്ഞു. വണ്ടി എടുക്കുമ്പോഴാണ് ഒരാൾ രണ്ട് പൊതി കൊണ്ടുവന്ന് തന്നെ. അപ്പം ഞാൻ കീറിച്ച് നോക്കിയപ്പോൾ ഇത് കണ്ടില്ലേ, ടവലാണ്. എന്ത് നല്ല വൃത്തിയായിട്ടാണല്ലേ അവർ കൊണ്ടുവന്ന് തരുന്നത്. ഇന്ത്യൻ റെയിൽവേ ഒക്കെ അടിപൊളിയായിട്ടോ. ഇനി കുറച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വരുന്ന പറഞ്ഞേ. കുറച്ച് കഴിഞ്ഞപ്പോൾ കാപ്പിയും വന്നേ. നമുക്ക് എന്തായാലും ഈ കവറൊന്ന് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന്. ഒരു ടവലുണ്ട്, ബാത്ത് ടവൽ. പിന്നെ ഇതെന്താ അത്, ഇതൊരു പില്ലോ കവറാണ്, പില്ലോ കവറുണ്ട്. പിന്നെ ഒരു ബെഡ്ഷീറ്റ്, പിന്നെ ഒരു പിന്നെ ഒരു ഇതും കൂടി ഉണ്ട്, വിരിപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇത്രയും സാധനങ്ങൾ സെറ്റപ്പായിട്ട് തരുന്നുണ്ട് കേട്ടോ ഇന്ത്യൻ റെയിൽവേയുടെ.
പുഴയോരത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതാ കുറേ പേര് മുങ്ങി എണിക്കുന്നുണ്ടല്ലോ. ഇതെന്തത്
കക്ക വരിക.
അറിയില്ല കേട്ടോ. എന്തോ ഒരു അല്ല കുളിക്കുന്ന പോലെയുണ്ട്. നല്ല നീളമുള്ള ഒരു പുഴയാണേ. നമ്മൾ ഇപ്പോൾ കാൺപൂരിലെത്താറായി. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മളുടെ എല്ലാവിടെയും ഒരു കാർഷിക സംസ്കാരം തന്നെ ഉണ്ടായത്. ഇത് കണ്ടില്ലേ, പുഴയോരത്ത് ഇങ്ങനെ കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ കൃഷി വ്യാപിച്ച് വ്യാപിച്ച് വരുന്നതാണ്. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ ബോട്ടിൽ മീൻ പിടുത്തമാണേ.
ഗംഗ റിവറാണ്
ഇത് ഗംഗയാണോ?
കാൺപൂർ. ആ, This town situated on the southern south bank of river Ganga.
ആ, ഇത് ഗംഗാ നദിയാണ് കേട്ടോ. ഗംഗാ നദിയുടെ അടുത്തുള്ള കാഴ്ചകളാണേ.
അറിയില്ല, അറിയില്ല കേട്ടോ.
ഇതേ ഒരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. ഗംഗാ നദിക്ക് അരികിലുള്ള ചേരിയാണേ. നമ്മളെന്തോ ഭാഗ്യത്തിന് ഗംഗാ നദി ഷൂട്ട് ചെയ്യാൻ പറ്റി.
ആ, ഇത് യമുനയാണോ?
അല്ല, ഗംഗ കുഞ്ഞു കുഞ്ഞു ചേരികൾ നോക്കിക്കേ, എത്ര അടുപ്പിച്ച് അടുപ്പിച്ച്. അതിലാണെങ്കിൽ അഴുക്ക് ചാലും ഫ്രണ്ടിൽ തന്നെയുണ്ട് കേട്ടോ. പാവങ്ങളാ എങ്ങനെയൊക്കെ ജീവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കേരളം തമിഴ്നാടൊക്കെ എത്രയോ ഭേദപ്പെട്ട.
ഉം, ഗംഗ തന്നെ.
ഇവിടെ ഒരാൾ പട്ടം പറത്തുന്നു, പിള്ളേരൊക്കെ കളിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് ആട് വളർത്തുന്നു. ഇതൊക്കെ ഈ ട്രെയിൻ പാതയുടെ അരികത്തുള്ള സ്ഥലങ്ങളിൽ അവർ മാക്സിമം ഒക്യുപ്പൈ ചെയ്യണേ. ഇത് ഈ കാണുന്നൊക്കെ വീടാണ് കേട്ടോ, മതിൽ പോലെ കാണുന്നൊക്കെ വീടാ. ആ ചേരി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ ടൗണ് വന്നു തുടങ്ങി. അതിൻ്റെ ഇടയ്ക്കായിട്ട് ചെറിയ ചെറിയ ബിൽഡിങ്സിലൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ ടൗൺ എത്തിയപ്പോൾ തന്നെ ആകെ സിറ്റിയുടെ രൂപം തന്നെ മാറി തുടങ്ങിയിട്ടാ. ഈ കാണുന്നത് ചന്ദനത്തിൻ്റെ തോട്ടം കേട്ടോ. മരങ്ങൾ ഉള്ളിലായിട്ട് കാണുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ കിട്ടുന്നില്ല. അതിന് ചുറ്റും ഇങ്ങനെ വേലി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, കമ്പി വേലി.
ഭാഷ.
ഇതാ കണ്ടോ, ആ ഉള്ളിൽ കമ്പി വേലിയുടെ അപ്പുറത്തൊക്കെ കാണുന്ന മരങ്ങളൊക്കെ ചന്ദനം കേട്ടോ. ശരിക്കും ഒരു ടൗണിന് നടുക്കാണ് ഇതൊക്കെയെന്ന് ഓർക്കുമ്പോൾ ഒരു ദൈവം ഒരു പന്നി.
ലക്നൗ പാസ് ചെയ്തിട്ടുണ്ട്. ലക്നൗക്ക്.
ഭയങ്കര പഴക്കമുള്ള ബിൽഡിങ്സ് ആണ് കേട്ടോ. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പുറത്ത് അമ്പത്തി അഞ്ചിൽ പണിതൊരു ബിൽഡിങ് കണ്ടു. ഇനിയുണ്ടോ എന്തോ. ഈ ബിൽഡിങ്ങൊക്കെ പൊളിഞ്ഞു. ഈ ഫ്ലൈ ഓവർ ഉള്ള കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഡേറ്റൊക്കെ എഴുതിയിട്ടുണ്ട് എല്ലാ വീട്ടിൻ്റെയും മുന്നിൽ എപ്പോഴാണ് പണിതതെന്ന്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് എപ്പോഴാണ് പണിതതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ ഒരു ഫ്ലൈ ഓവറാണ്. ചെങ്കല്ലൊക്കെ വെച്ചിട്ട് കണ്ടോ, മേലെ കൂടെ വണ്ടികൾ പോകുന്നുണ്ട്. ഒരു കോട്ട പോലെയുണ്ട്. ഞങ്ങളുടെ ലഞ്ച് അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത കേട്ടോ. മുന്നൂറ്റി പതിനാല് രൂപയാണ് രണ്ടുപേർക്കുള്ള ഭക്ഷണത്തിന്. ഇതൊരു റൊട്ടിയുണ്ട്, പിന്നെ പനീർ മസാല, ഇവിടെ വേറെ എന്തോ റൊട്ടി. ഇത് ആ കുൽച്ചയാണ്, ഇത് ഒരു റൊട്ടിയാണ്. പിന്നെ പനീർ മസാലയുണ്ട്, സാലഡ് ഉണ്ട്, വെജിറ്റബിൾ സാലഡ്. ഉള്ളിയൊക്കെ തന്നെയാണ് ഇവിടെ. അതുപോലെ സാലഡ്, പിന്നെ രണ്ട് വെജിറ്റബിൾ കറി, ഒരു ജീര റൈസ്, പിന്നെ ഒരു സോഡ, നമ്മുടെ ജീര സോഡ എന്നൊക്കെ പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇനി ഭക്ഷണം കഴിക്കാണ്. അതൊന്നും പറയണ്ട, നല്ല ടേസ്റ്റുള്ള സോഡ കേട്ടോ ഇത്. ഇതും വേറെ ഒരു പുഴ തന്നെയാണ്, ഗംഗയുടെ വേറെ ഒരു ഭാഗമാണ് ഇത് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഗംഗ പാസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഏതാ ഭാഗം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കാണാൻ നല്ല വലിയൊരു സംഭവം. ഈ പുഴയുടെ അരികത്തും ചേരി തന്നെയാണ് കേട്ടോ. അതേപോലെ ആ ഗംഗയിൽ എങ്ങനെയാണോ കണ്ടത് അതേപോലെ ചേരി. ആന്ധ്ര
എത്തിയ നമ്മള്.
നമ്മൾ ചന്ദ്രപൂർ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുന്നത് ആന്ധ്ര സംസ്ഥാനത്തിലാണ്. ഇതാ കാണുന്നില്ലേ റെയിൽവേ സ്റ്റേഷൻ തന്നെ പവർ പ്ലാന്റ് കാണുക കേട്ടോ. നമ്മൾ ട്രെയിനിൽ വരുമ്പോൾ ഇങ്ങനെ വളവിൽ കണ്ടായിരുന്നു. ചിലർ ട്രെയിനിലെ ഫുഡ് അത്ര ശരിയല്ല, വയറ് കേട് വരും എന്നൊക്കെ പറഞ്ഞ് കേട്ടായിരുന്നു. അപ്പം നമ്മുടെ I R C T C വെബ്സൈറ്റിൽ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന്, പുറത്തുനിന്നുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഫുഡ് ഓർഡർ ചെയ്യാം. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എത്തിക്കും. അങ്ങനെ ഞങ്ങൾ ദാ ഈ ആന്ധ്രയിലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നല്ല റിവ്യൂ ഉള്ള റെസ്റ്റോറൻറ്റ് നോക്കി ബുക്ക് ചെയ്തു. അപ്പോൾ ദാ ഈ ചന്ദ്രപൂർ കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റേഷൻ വരുമ്പോഴാണ് നമുക്ക് ആ ഫുഡ് ഡെലിവറി ആവുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ കൊണ്ടുവരുന്നുണ്ടേ. കാണുമ്പോൾ പാലക്കാട് പോലെ ഇല്ലേ, പക്ഷെ ഇത് പാലക്കാടല്ല കേട്ടോ, ആന്ധ്രയിലെ ഏതോ ഒരു സ്ഥലമാണേ. അതേപോലെ തന്നെ നെൽപ്പാടങ്ങളും പനയും കുളവും. ഈ ഡാമൊക്കെ കാണുമ്പോൾ, ചെക്ക് ഡാമൊക്കെ കാണുമ്പോൾ കമ്പാലത്തറ പോലെയുണ്ട്. നെൽപ്പാടങ്ങളാട്ടോ ഫുള്ള്.
ആയിക്കോട്ടെ.
എന്നാലും എയർപോർട്ടിലെ വീഡിയോ കൊണ്ട് കളഞ്ഞില്ലേ മനുഷ്യൻ.
എത്ര തന്നെയാണെങ്കിലും നമ്മുടെ നാട് പോലെ ഒരു നാടിനെ കാണുമ്പോൾ ഒരു ആശ്വാസമാണ് കേട്ടോ. നമുക്കിങ്ങനെ വീണ്ടും നാട്ടിലോട്ട് തിരിച്ചു പോകുമ്പോൾ ഉള്ള ഒരു ഫീലില്ലേ, സൗത്ത് ഇന്ത്യയിൽ എത്തിയപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം. ഇവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ടെന്ന് തോന്നുന്നു. കാരണം താഴെയുള്ള പാടങ്ങളിൽ മാത്രമേ വെള്ളമുള്ളൂ, പഞ്ചയൊക്കെ ഇട്ടിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, മേലെ കാണുന്നതിലൊക്കെ ഉണങ്ങി കിടക്കുക. ഇവിടെ കൊയ്ത് കഴിഞ്ഞു കേട്ടോ കുറച്ച് കണ്ടങ്ങൾ. പല ടൈപ്പിലും പല രീ ടൈമിലുമാണ് ഇവിടെ പഞ്ചി ഇട്ടിരിക്കുന്നത് തോന്നുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പഞ്ചിയുണ്ടേ. ഇത് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ പഞ്ച കാണുന്നില്ല. പഞ്ച എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നെൽച്ചെടി എന്നാണ് ഉദ്ദേശിച്ചത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വറ്റി വരണ്ട് കിടക്കുക. എനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ ഒരു കുറവ് കാരണമായിരിക്കണം. അല്ലെങ്കിൽ അവിടെ ഓണർമാർ ഇതിൽ നെല്ല് പാകിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇല്ല, പക്ഷെ നെല്ല് പാകിയിട്ടുണ്ട്. ഇത് ഉണങ്ങിയ കുറ്റിയൊക്കെ കാണുന്നുണ്ട്. ആ മരത്തിനടിയിൽ ഒരാൾ തണലിലിരിക്കുന്നുണ്ടോ? ഈ പനകളൊക്കെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾ പാലക്കാടാന്ന് വിചാരിക്കും. അതാണ് അതാണ് നമ്മുടെ ഒരു പനയുടെ ഒരു പവർ. എന്ത് വലിയ പുഴയാന്ന് ഇപ്പം മനസ്സിലായില്ലേ? എത്ര ദൂരം നോക്കി, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭാരതപ്പുഴ എത്ര ചെറുതാ. ഇവിടെ കുറേ കുടുംബങ്ങൾ ഇങ്ങനെ ടെൻറ്റ് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ദൂരെയായിട്ട് വേറൊരു പാലം കാണാം ഇതിന് പാരലായിട്ട്. പക്ഷെ അത് റോഡാണ് കേട്ടോ. ഇത് ട്രെയിൻ പോകണമെങ്കിൽ അത് റോഡാ. എന്തായാലും കൊള്ളാം. ഇവിടെയൊക്കെ കുറച്ച് വെള്ളമുണ്ട്. അങ്ങോട്ടും അങ്ങോട്ട് വെള്ളമില്ലായിരുന്നു. ഇവിടെ നല്ലോണം വെള്ളം കാണുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ നല്ല ആഴമുള്ള സ്ഥലമായിരിക്കണം. കാണുമ്പോൾ തന്നെ നല്ല പേടിയാവുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങി പോകേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം കയറി വരുന്ന അർത്ഥം. നോക്കി, ഇതിൽ കൊള്ളാം അല്ലേ? അങ്ങനെ കൃഷ്ണ നദിയും നമ്മൾ കണ്ടിരിക്കുകയാണ്. വൈക്കോൽ കുണ്ടകൾ ഇങ്ങനെ പാടത്തിന് നടുക്കന്നെ കൂട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ആന്ധ്രയിൽ തന്നെയാണ്. ഓങ്കോലിൽ നിന്നാണ് ഈ ട്രെയിനിൻ്റെ ഇതിൽ കാണിക്കുന്നത് കേട്ടോ സ്റ്റേഷൻ. ഇതിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കടലയാണെന്ന് തോന്നുന്നു. കടലയ്ക്ക് നടുക്കാണ് അവർ ഓരോരോ സമയത്ത് ഓരോ കൃഷി ചെയ്തിട്ട് ആ കഴിഞ്ഞ കൃഷിയുടെ ആ വിളവ് എടുത്തതിന് ശേഷം ആ വൈക്കോലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുക കേട്ടോ അവർ. ഇവിടെ മാത്രമല്ല, അങ്ങ് ദൂരെ കണ്ണെത്താ ദൂരത്തേക്ക് അത് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. കരിമ്പനകളൊക്കെ ഇങ്ങനെ നിർത്തി കരിമ്പനകളൊക്കെ ഇങ്ങനെ വരി വരിയായി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. നമ്മുടെ പാലക്കാടൻ ഗ്രാമഭംഗി പോലെ തന്നെയാണ് ഇവിടെയും. ഇത് കണ്ടില്ലേ, ഈ ചോളം ഉണ്ടോ, ഈ വിളവെടുത്തിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവുക. ഈ ചോളം കാണുന്നില്ലേ? ഇടയ്ക്ക് വാഴക്കൃഷിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് പുറകിലായിട്ട് എന്തോ ഒരു മരമാണല്ലോ കൃഷി ചെയ്യുന്നത്. ഇതാ കൃഷി ചെയ്ത് വിളവെടുത്തു കഴിഞ്ഞു. പിന്നെ ഇതാ കുറ്റി നാട്ടിയിട്ടുണ്ട്. വേറെ കരിമ്പാണെന്ന് തോന്നുന്നു. പിന്നെ കുറേ പുളിമരങ്ങളും തെങ്ങ് മര തെങ്ങും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് പിന്നെ ഇടയ്ക്കൊരു ഗ്രാമം വന്ന് എന്തൊക്കെ രസങ്ങളാ, എന്തൊക്കെ കാഴ്ചകളാ ശരിക്കും. ഇതേപോലെ ഓരോ ട്രെയിൻ യാത്രകളിൽ കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ.
ഇതെല്ലാം ഭാരതിപ്പുടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ആന്ധ്രയിലോ തെലങ്കാനയിലോ ആണ്. ഭാരതിപ്പുടി എന്ന് പറഞ്ഞ സ്ഥലത്തിലെ കാഴ്ചകളാണ്. ഓങ്കോലി എത്തിയിട്ടില്ല. ഓങ്കോലി എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ്. ഇതെല്ലാം കടലയാണെന്ന് തോന്നുന്നു. നടുക്ക് പിന്നെയും പിന്നെയും ആ വൈക്കോൽ കൂനകൾ പോലെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. അത് ചോളത്തിൻ്റെ കൂനകളാണേ. ഹായ്, അപ്പം നമ്മുടെ നേപ്പാൾ യാത്ര പൂർണ്ണമായിരിക്കുകയാണ്. നമ്മൾ ഏതാണ്ട് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ എത്താറായി. യാത്രയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ട്രെയിനാണെങ്കിലും അതുപോലെ തന്നെ പ്ലെയിൻ ആണെങ്കിലും രണ്ടും യാത്ര അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നേപ്പാളിലോട്ട് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാറുണ്ട്. അപ്പോൾ ട്രെയിനിൽ പോകുന്നവർക്കും പ്ലെയിനിൽ പോകുന്നവർക്കും സഹായമാകുന്ന രീതിക്ക് അറിവുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് മാത്രം ചെയ്തുകൊണ്ടിരുന്ന വ്ളോഗ് ഇപ്പം നമ്മൾ ലോകം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മുടെ ആദ്യത്തെ വിദേശ വ്ളോഗ് കൂടിയാണ് ഈ നേപ്പാൾ വ്ളോഗ്. അതുകൂടാതെ തന്നെ ലോകത്തിലെ ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തെ നേരിട്ട് കണ്ട ഒരു വ്ളോഗ് കൂടിയാണ് നമ്മളുടെ. അപ്പോൾ നേപ്പാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, അത്രയ്ക്ക് നല്ലൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് നേപ്പാൾ. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം നേപ്പാളിലാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റി. അത് നിങ്ങൾക്ക് വ്ളോഗിലൂടെ ഞാൻ കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ജീവിതത്തിൽ അച്ചീവ്മെൻ്റ് ആയിട്ടുള്ള ഭാഗ്യങ്ങളാണ്. കുറേ നാൾ തയ്യാറെടുപ്പുണ്ടായിരുന്നു, കുറേ നാൾ ഇതിനായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ്. അങ്ങനെ അച്ചീവ് ചെയ്തൊരു അച്ചീവ്മെൻ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെയുള്ള കാഴ്ചകൾ ഇനി ഒരുപാട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വ്ളോഗുകളിലൂടെ എല്ലാവർക്കും അത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് തീർച്ചയായും വരുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ഉണ്ടാവണം. ബൈ.